പലപ്പോഴും സമാധാനം കണ്ടെത്തുന്നത് യാത്രകളിലൂടെയാണ്. ഭൂരിഭാഗം ആളുകളും അതിനായി തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും ബീച്ചുകളാണ്. കടലിലെ തിരമാലകളുടെ താളവും തീരത്തിലേക്ക് അടിച്ചു വീശുന്ന കാറ്റും കത്തുന്ന സൂര്യന്റെ സൗന്ദര്യവുമാണ് ബീച്ചുകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. എന്നാൽ മനുഷ്യ മനസ്സുകളെ മുൾമുനയിൽ നിർത്തുന്ന ഒരു തീരത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പ്രദേശവാസികൾ പോലും രാത്രി വന്നു പോകാൻ ഭയക്കുന്ന ഒരിടം, ആത്മാക്കൾ അന്തിയുറങ്ങുന്ന രാത്രിയിൽ മനുഷ്യന്റെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന ഒരിടം, അതാണ് ദുമാസ് ബീച്ച്. ഗുജറാത്തിലെ സൂറത്തിലാണ് ദുമാസ് ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അഹമ്മദാബാദിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ അകലെയാണ് ഈ കുപ്രസിദ്ധ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. പകലിവിടം ആർക്കും ഒരു തരത്തിലും സംശയങ്ങളോ ആശങ്കകളോ ഭയമോ ജനിപ്പിക്കുന്നില്ല. എന്നാൽ രാത്രികാലങ്ങളിൽ അങ്ങനെയല്ല സ്ഥിതി. പകൽ ഇവിടെ നിന്നു സന്ദർശനം നടത്തി പോകുന്ന പലർക്കും ഇവിടുത്തെ കഥകൾ വെറും കെട്ടുകഥകളായി മാത്രം തോന്നുമെങ്കിലും ഇവിടുത്തെ പ്രദേശവാസികൾക്ക് ദുമാസ് തീരം ഒരു പേടിപ്പിക്കുന്ന സ്വപ്നമാണ്. പകലിൽ കാണുന്ന തീരത്തിന്റെ മനോഹര കാഴ്ചകൾ രാത്രി അതിന്റെ വിപരീതമായി മാറുന്നു. തീരത്തടിച്ചു കയറുന്ന നിശബ്ദ തിരമാലകൾ രാത്രിയാകുമ്പോൾ മരണത്തിന്റെ ദൂതനായി മാറുന്നു. തീരത്തെ പുൽകുന്ന കാറ്റിന്റെ ശക്തി പകലുള്ളതിന്റെ പതിന്മടങ്ങായി തീരുന്നു രാത്രി. ദുമാസ് തീരത്തെ മറ്റു കടൽ തീരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ മണ്ണിന്റെ ഒരു ഘടനയാണ്. കറുത്തിരുണ്ട മണലാണ് ഈ തീരത്തിൻ്റെത്. കടൽ തീരത്തിന്റെ മണൽ കറുത്ത നിറം ആയിത്തീരുവാനുള്ള കാരണം ആരെയും ഒന്ന് ഞെട്ടിപ്പിക്കുന്നതാണ്. ദുമാസ് തീരം വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദു ശ്മശാനമായിരുന്നു. തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ശവസംസ്കാരങ്ങൾ ഇവിടുത്തെ മണ്ണിന്റെ ഘടനയെ തന്നെ ബാധിച്ചു. ഇവിടുത്തെ മണലിന് മാത്രമല്ല പ്രദേശത്തിന് മൊത്തമായും മാറ്റം വന്നതായി പ്രദേശവാസികൾ അവകാശപ്പെടുന്നു. രാത്രികാലങ്ങളിലെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ ഇതിന് തെളിവായി ഇവിടത്തുള്ളവർ പറയുന്നുണ്ട്. സന്ധ്യാസമയങ്ങളിൽ തീരവും തിരമാലകളും തനിച്ചാകും. കരയും കടലും ഒരുപോലെ ഇരുട്ടിൽ ആവരണം ചെയ്യപ്പെടുമ്പോൾ തീരത്തുകൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു പ്രേതാത്മാക്കൾ. ആരെയും പേടിപ്പിക്കുന്ന നിലവിളികൾ. അമാനുഷികമോ അതോ മാനുഷികമാണോ ഇതെന്ന് ഇന്നും പ്രദേശവാസികൾക്ക് പറഞ്ഞു തരാൻ കഴിഞ്ഞിട്ടില്ല. ഈ തീരത്തെക്കുറിച്ച് അറിയുന്ന ആരും തന്നെ രാത്രികാലങ്ങളിൽ ഇവിടെ അധികം കറങ്ങി നടക്കാറുമില്ല. രാത്രികാലങ്ങളിൽ തീരത്ത് അരങ്ങേറിയ പല സംഭവങ്ങളും ഒരുപാട് ജീവനുകൾക്ക് അപകടം വരുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ വിനോദസഞ്ചാരികളെ സന്ധ്യയോടുകൂടി തന്നെ മടങ്ങാൻ നിർബന്ധിക്കുന്നത് ഇവിടുത്തെ ഒരു പതിവ് രീതിയുമാണ്. ദുമാസ് ബീച്ചിനെ ആവരണം ചെയ്യുന്ന പ്രേതകഥകൾ ഏറെയാണ്. എങ്കിൽ പോലും ഇങ്ങോട്ടേക്ക് എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ല. ദിനം പ്രതി ഒട്ടനവധി സഞ്ചാരികളാണ് ഈ ബീച്ചിന്റെ പകൽ കാഴ്ചകൾ കാണാനായി എത്തിച്ചേരുന്നത്. രാത്രികാലങ്ങളിൽ അരങ്ങേറുന്ന അമാനുഷിക പ്രവർത്തികൾ ഒന്നും തന്നെ ഇവിടെ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികളെ ബാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവർക്ക് വെറും പേടിപ്പിക്കുന്ന മുത്തശ്ശിക്കഥകൾ മാത്രമാണ്. രാത്രികാലങ്ങളിൽ മാത്രം തന്റെ മറഞ്ഞിരിക്കുന്ന ഭയാനകമായ മുഖം കാട്ടുന്ന തീരം പകൽ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും തീരമായി മാറുന്നു.
ആർക്കും തന്നെ ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കാത്ത നിഗൂഢതകൾ ഉള്ളിൽ ഒളിപ്പിക്കുന്ന ഒരു ചെറു തീരവും തിരമാലകളും. ഒരുപക്ഷെ നിങ്ങൾ രാത്രികാലത്താണ് ബീച്ചിൽ എത്തുന്നത് എങ്കിൽ ശ്രദ്ധിക്കണം, അടുത്തു നിൽക്കുന്ന വ്യക്തി പെട്ടെന്ന് അപ്രത്യക്ഷമായേക്കാം. നിർത്താതെയുള്ള നിലവിളികൾ, അലർച്ചകൾ, കരച്ചിലുകൾ, കരിമണൽ നിറഞ്ഞ തീരം നിങ്ങളെ പേടിപ്പെടുത്തുവാൻ ഇങ്ങനെ പല ചെയ്തികളുമുണ്ട്. ബീച്ചിൽ രാത്രികാലങ്ങളിൽ അരങ്ങേറുന്ന നിഗൂഢ സംഭവങ്ങൾ പൈശാചികമെന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ വെറും കെട്ടുകഥകൾ മാത്രമാണ് തീരത്തെ വലയം ചെയ്യുന്നത് എന്ന് മറ്റൊരു കൂട്ടരും പറയുന്നു. ബീച്ചിലെ പ്രേതകഥകൾ നൂറ്റാണ്ടുകളായി വാദപ്രതിവാദങ്ങൾക്ക് വിഷയമായി തുടരുന്നു. ഈ കഥകൾക്കും പുറമെ ഈ തീരം ഒരുപാട് നല്ല നിമിഷങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. അറബിക്കടലിലേക്ക് അലിഞ്ഞു ചേരുന്ന ഈ തീരം ഒരു അത്ഭുതമാണ്. കടൽ തീരത്തെക്കുറിച്ചുള്ള ഭയാനകമായ കഥകൾ വെറും മിഥ്യയാണോ അതോ സത്യമാണോ എന്നറിയാൻ ദുമാസ് ബീച്ച് നിങ്ങൾ സന്ദർശിച്ച് തന്നെ അറിയണം.